പ്രൊഫസർ കൃഷ്ണകുമാർ, പൂച്ച പെറ്റ് കിടക്കുന്ന ഖജനാവാണ് കേരളത്തിൻ്റേത്. റോഡിലെ കുഴി അടക്കാൻ പോലും ഖജനാവിൽ പൈസയില്ല, സർക്കാരിൻ്റെ പക്കൽ പൈസയില്ല. പക്ഷേ കോടികളുടെ പ്രഖ്യാപനങ്ങളാണ് നടത്തിയിരിക്കുന്നത്. താങ്കൾ എങ്ങനെ വിലയിരുത്തുന്നു ബജറ്റിനെ?
ഈ ബഡ്ജറ്റ് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ട് അവരെ കഴിഞ്ഞ 8-9 വർഷമായിട്ട് പല രീതിയിൽ കളിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് പോലെ അവസാനം പോകുന്ന സമയത്തും അവരെ തെറ്റിദ്ധാരണകളിലേക്കും കളിപ്പിക്കലിലേക്കും നീക്കുന്ന ഒരു ബഡ്ജറ്റായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം കേരളത്തിൻ്റെ സർക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് സർക്കാരിന് ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്താൻ, തൊഴിലാളികൾക്ക് ശമ്പളം കൊടുക്കാൻ, തെരുവിലിറങ്ങി സമരം ചെയ്ത പാവപ്പെട്ട ആശാവർക്കർമാർക്ക് ശമ്പളം കൊടുക്കാൻ, അവരുടെ ശമ്പളം വർദ്ധിപ്പിക്കാൻ ഒന്നും ഒരു നിവൃത്തിയുമില്ല, 5 പൈസയും സർക്കാരിൻ്റെ കയ്യിലില്ല എന്നൊരു ഭാഗത്ത് പറയുകയും അതിനൊരു വലിയ പങ്ക് വരെ ഉത്തരവാദി കേന്ദ്ര സർക്കാരാണെന്ന് പഴിചാരുകയും ഒക്കെ ചെയ്തതിന് ശേഷം പെട്ടെന്ന് തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് ജനവികാരം മൊത്തത്തിൽ സർക്കാരിനെതിരാണ് എന്ന് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലൂടെ വ്യക്തമായതിനു ശേഷം പെട്ടെന്നൊരു മാറ്റം ഉണ്ടാക്കിക്കൊണ്ട് കേരളത്തിൽ ഒരു പ്രശ്നവുമില്ലാത്ത മട്ടിൽ ഒരുപാട് പ്രഖ്യാപനങ്ങൾ ബഹുമാനപ്പെട്ട ധനമന്ത്രി നടത്തിക്കുകയാണ്. ശമ്പള കമ്മീഷനെ നിയമിക്കുന്നു, അവ്യക്തതയുണ്ട്. ശമ്പള കമ്മീഷനെ നിയമിച്ചു കഴിഞ്ഞാൽ മുൻകാല പ്രാബല്യത്തിലുള്ളതാണോ പരിഷ്കാരം വരാൻ പോകുന്നത്, അതോ ഇനി എന്തായാലും ഒരു കാര്യം ശരിയാണ്, ശമ്പള കമ്മീഷനെ നിയമിക്കുന്നതേ ഉള്ളൂ. അവർക്ക് തന്നെ എനിക്ക് തോന്നുന്നത് ഏറെക്കുറെ ഉറപ്പാണെന്ന് തോന്നുന്നു അടുത്തതായിട്ട് അധികാരം കിട്ടാൻ പോകുന്നില്ല. അപ്പോൾ ശമ്പള കമ്മീഷനെ നിയമിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പിന്നെ ജീവനക്കാരുടെ കുടിശ്ശിക കൊടുക്കുന്നു എന്ന് പറഞ്ഞു. അത് കുടിശ്ശിക കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ ഏതാണ്ട് 12 ആണോ 15 ആണോ ശതമാനം DA കൊടുക്കാനുണ്ട്. ആ DA മൊത്തം ഫെബ്രുവരിയിലും മാർച്ചിലുമായിട്ട് കൊടുക്കുകയാണോ അതോ DAക്ക് കൊടുക്കാനുള്ള കുടിശ്ശികയും കൂടെ കൊടുക്കുമോ, അത് വ്യക്തമല്ല. അപ്പോൾ ഇതൊക്കെയാണ് ആളുകൾ പ്രതീക്ഷിക്കുന്ന പ്രഖ്യാപനങ്ങൾ. പക്ഷേ അവിടെ പോലും അവ്യക്തതകളുണ്ട്. നമുക്ക് മനസ്സിലാക്കേണ്ടുന്ന കാര്യമെന്ന് പറയുന്നത്, ഇത്രയും പ്രഖ്യാപനങ്ങൾ നടത്തുമ്പോൾ ഒരു സാമ്പത്തിക ശാസ്ത്രം കൈകാര്യം ചെയ്യുന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ എനിക്ക് പറയാനുള്ളത്, ഇത്രയും പ്രഖ്യാപനങ്ങൾ നടത്തുമ്പോൾ ഈ ബഡ്ജറ്റിൽ ധനകാര്യ സ്ഥിതി മെച്ചപ്പെടുത്തുന്നതിനുള്ള ഒരു നടപടികളെക്കുറിച്ചും പറയുന്നില്ല. ഗവൺമെൻറ് കുറേയേറെ പ്രഖ്യാപനങ്ങൾ നടത്തുന്നുണ്ട്. അത് ചെയ്യും, ഇത് ചെയ്യും, 1000 രൂപ ആശാ വർക്കർമാർക്ക് കൂട്ടി, 1000 രൂപ മറ്റു ചില ജീവനക്കാർക്ക് കൂട്ടി, അംഗനവാടി വർക്കേഴ്സിന് കൂട്ടി, ഇങ്ങനെ കുറേ പ്രഖ്യാപനങ്ങളൊക്കെ നടത്തുന്നുണ്ട് എന്നുള്ളതല്ലാതെ ഇത്
പത്രപ്രവർത്തകരെ സൂചിപ്പിച്ചിട്ടുണ്ട് പത്രപ്രവർത്തകരെ സൂചിപ്പിച്ചിട്ടുണ്ട് 1500 രൂപ പെൻഷൻ.
പത്രപ്രവർത്തകരെ സുഖിപ്പിച്ചിട്ടുണ്ട്. ഒരുമാതിരി എല്ലാവരെയും കാണാൻ എല്ലാവർക്കും ഒക്കെ ചെറിയ രീതിയിലുള്ള കാശ് കൊടുക്കും എന്ന് പറഞ്ഞ് സുഖിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ധനസ്ഥിതി എങ്ങനെ മെച്ചപ്പെടും? കേരളത്തിൻ്റെ ധനസ്ഥിതി മെച്ചപ്പെടുത്താനുള്ള മാർഗങ്ങളെക്കുറിച്ച് ഒന്നും തന്നെ പറയുന്നില്ല. ഒന്ന്. രണ്ടാമത് എനിക്ക് പറയാനുള്ളത്, ഈ ബഡ്ജറ്റ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു രാഷ്ട്രീയ പാർട്ടി ഗവൺമെൻറ് അവതരിപ്പിക്കുന്നതാണെങ്കിലും That should never be a political document, it should be an economic document.
Yes
ഒരു ഇക്കണോമിക് ഡോക്യുമെൻ്റാണത്. ഇക്കണോമിക്സാണ് അതിനകത്ത് വേണ്ടത്. സർക്കാരിൻ്റെ വരവ്, സർക്കാരിൻ്റെ ചെലവ്, സർക്കാരിൻ്റെ തനത് വരവ്, സെൻട്രലിൽ നിന്ന് കിട്ടുന്ന വരവ്, പുതിയതായിട്ടുള്ള നികുതി നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ അത്, നിലവിലുള്ള ഏതെങ്കിലും നികുതികൾ കുറയ്ക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത്, നിലവിലുള്ള നികുതികൾ വർദ്ധിപ്പിക്കുന്നുണ്ടെങ്കിൽ അത്, ഇങ്ങനെ ഒരുപാട് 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 കാര്യങ്ങളുണ്ട്. ഈ വക കാര്യങ്ങളെക്കുറിച്ചൊന്നും ധനമന്ത്രി അവിടെ പറഞ്ഞ് കേൾക്കുന്നില്ല. തനത് വരുമാനം കൂടിയിട്ടുണ്ട് എന്ന് ധനമന്ത്രി പറയുന്നുണ്ട്, സമ്മതിച്ചു. തനത് വരുമാനം കൂടിയിട്ടുണ്ട്, അതാണ് നമ്മുടെ പ്രധാനപ്പെട്ട വരുമാന മാർഗം എന്ന് ധനമന്ത്രി പരോക്ഷമായിട്ടെങ്കിലും സൂചിപ്പിക്കുന്നുണ്ട്. പക്ഷേ കേരളത്തിൻ്റെ തനത് വരുമാനത്തിനകത്തുണ്ടായിട്ടുള്ള ഭാഗികമായിട്ടുള്ള വർധനവുകൾ കൊണ്ട് ഇത്രയും ഭീമമായ ചെലവുകൾ ഒരു സർക്കാരിന് നിർവഹിക്കുവാൻ സാധിക്കുമോ, നിറവേറ്റാൻ സാധിക്കുമോ എന്നുള്ളത് ചിന്തിക്കേണ്ടുന്ന കാര്യമാണ്. അപ്പോൾ നമ്മളൊരു ബഡ്ജറ്റ് അവതരിപ്പിക്കുമ്പോൾ ആ ബഡ്ജറ്റിനകത്ത് അതിൻ്റെ ഒരു ക്രെഡിബിലിറ്റി എന്ന് പറയുന്നത്, അതിൻ്റെ ഒരു സത്യസന്ധത എന്ന് പറയുന്നത്, അതിൻ്റെ ഒരു മൂല്യമെന്ന് പറയുന്നത് അത് എത്രത്തോളം പ്രായോഗികമാക്കാമെന്നുള്ളതാണ്.
yes
ഇന്നലെ വരെ ദരിദ്രമായിട്ടുള്ളൊരു സംസ്ഥാനം, ഇവിടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് വളരെ ഊന്നൽ കൊടുത്തുകൊണ്ട് ധനമന്ത്രി പല കാര്യങ്ങളും പറഞ്ഞു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കൊടുക്കുന്ന സാമ്പത്തിക സഹായം മൊത്തം ബഡ്ജറ്റിൻ്റെ ഏതാണ്ട് 30% താഴെയാണ്. മൊത്തം സ്റ്റേറ്റിൻ്റെ പ്ലാൻ ഔട്ട്ലേയുടെ 30% താഴെ, 28% ഉള്ളൂ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കൊടുക്കുന്നത്. അതുപോലും പലപ്പോഴും ട്രഷറി നിയന്ത്രണങ്ങൾ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. 5 ലക്ഷം രൂപയിൽ കൂടുതലുള്ള ബില്ലുകൾ ആദ്യം പാസ്സാക്കാതായി. അതിനുശേഷം വലിയ പ്രതിഷേധം വന്നപ്പോൾ ഡിസംബറിൽ അത് 25 ലക്ഷമാക്കി, ഇപ്പം വീണ്ടും 10 ലക്ഷമാണെന്ന് തോന്നുന്നു. അപ്പോൾ ഒരുപാട് ട്രഷറി നിയന്ത്രണങ്ങളും, ഇവിടെ മിസ്റ്റർ അനിൽ നമ്പ്യാർ പറഞ്ഞതുപോലെ പൂച്ച പെറ്റ് കിടക്കുന്ന ഒരു ട്രഷറി, കാലിയായിട്ടുള്ളൊരു ട്രഷറി, ആ ട്രഷറിയിൽ ഒരുപാട് നിയന്ത്രണങ്ങളും ഒക്കെ ഒരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുകയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കൊടുക്കാനുള്ള വിഹിതം കുറഞ്ഞുകൊണ്ടിരിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ മൊത്തത്തിലൊരു അതിരൂക്ഷമായ ധനപ്രതിസന്ധി ഇവിടെ ഉണ്ടെന്നുള്ള ഒരു ഇമേജ് മന്ത്രി ഉണ്ടാക്കിയതിന് ശേഷം, ഗവൺമെൻറ് ഉണ്ടാക്കിയതിന് ശേഷം പെട്ടെന്ന് ആശാവഹമായിട്ടുള്ള പ്രതീക്ഷകൾ നൽകുന്ന കുറേ പ്രസ്താവനകൾ നടത്തിയാൽ ബഹുമാനപ്പെട്ട ഗവൺമെൻറ് രണ്ട് കാര്യങ്ങളിൽ ഒന്ന് സമ്മതിക്കണം. ഒന്നുകിൽ ഇപ്പോൾ നടത്തിയ പ്രഖ്യാപനങ്ങളെല്ലാം അസാധ്യമായിട്ടുള്ള തെരഞ്ഞെടുപ്പിനെ മാത്രം കണ്ടുകൊണ്ടുള്ള പ്രഖ്യാപനമാണ് എന്ന് സമ്മതിക്കണം. അതല്ല എന്നുണ്ടെങ്കിൽ കഴിഞ്ഞ വർഷങ്ങളിൽ കേരളത്തിൻ്റെ സാമ്പത്തിക സ്ഥിതിയെ മനഃപൂർവ്വം ഡിസ്റ്റോർട്ട് ചെയ്ത് കാണിക്കുകയായിരുന്നു, ഒരു തെറ്റിദ്ധാരണ ജനങ്ങളുടെ ഇടയിൽ പണമില്ല എന്ന് വരുത്തി തീർക്കുകയായിരുന്നു എന്ന് സമ്മതിക്കേണ്ടി വരും. ഇത് രണ്ടുമല്ലാതെ ഗവൺമെൻറ്റിന് ലോട്ടറി ഒന്നും അടിച്ചതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഗവൺമെൻറ്റിന് ഓൾ ഓഫ് എ സഡൻ പെട്ടെന്ന് ഇത്രത്തോളം പണം ചിലവാക്കാൻ, ഇത്രത്തോളം പണം കണ്ടെത്താൻ, ഇത്രത്തോളം കാര്യങ്ങൾ നടത്താനായിട്ടൊന്നും ഗവൺമെൻറ്റിന് സാധിക്കും എന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ മൊത്തത്തിൽ പറഞ്ഞാൽ ഒരു സാമ്പത്തിക ശാസ്ത്ര അധ്യാപകൻ എന്നുള്ള രീതിയിൽ പറഞ്ഞ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചില ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട ചില ആശാവഹമായിട്ടുള്ള ചില നിർദ്ദേശങ്ങളും ചില വാഗ്ദാനങ്ങളുമൊക്കെ എല്ലാ സർക്കാരുകളുടെയും ഭാഗത്തു നിന്നും ഉണ്ടാകുന്നതാണ്, അത് മനസ്സിലാക്കാവുന്നതാണ്. പക്ഷേ അടിമുടി യാതൊരു ബേസുമില്ലാതെ ഒരുപാട് പ്രഖ്യാപനങ്ങൾ നടത്തുകയും അതിനുള്ള വരുമാന മാർഗങ്ങളെക്കുറിച്ചൊന്നും പറയാതിരിക്കുകയും എങ്ങനെ ഇതൊക്കെ നിർവഹിക്കുന്നു എന്നുള്ളതിനെക്കുറിച്ച് പറയാതിരിക്കുകയും ചെയ്യുമ്പോൾ ഈ ബഡ്ജറ്റിനകത്ത് പ്രത്യേകിച്ച് വലിയ കഴമ്പൊന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇത് ഒരു തട്ടിക്കൂട്ട് ബഡ്ജറ്റ്, ഒരു ഇലക്ഷൻ ബഡ്ജറ്റ് മാത്രമാണെന്നാണ് എനിക്ക് ആമുഖമായിട്ട്.